أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറ അൽ ബഖറയിലെ നാലാമത്തെ വചനമാണ് നാം ഇപ്പോൾ ശ്രവിച്ചത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു: അദൃശ്യകാര്യങ്ങളിൽ വിശ്വസിക്കുകയും നമസ്കാരം നിലനിർത്തുകയും നാം അവർക്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യുന്നവരത്രേ അവർ. ഈ വചനത്തെ വിശദീകരിച്ചുകൊണ്ട് സയ്യിദ്നാ ഹദ്റത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, നിഘണ്ടുവിൻ്റെ അടിസ്ഥാനത്തിൽ വിശ്വാസം എന്നാൽ സുദൃഢവും അനുസരണമുള്ളതുമായിരിക്കണം. വിശ്വാസം സുദൃഢമല്ലെങ്കിൽ സത്യവിശ്വാസി എന്ന് പറയുക സാധ്യമല്ല, മറിച്ച് മുനാഫിക് എന്നാണ് വിളിക്കുക. ഇതുപോലെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, വമിനന്നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിരി വമാ ഹും ബിമുഅ്മിനീൻ. ഞങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെന്ന് പറയുന്ന ചിലരും മനുഷ്യരിലുണ്ട്. യഥാർത്ഥത്തിൽ അവർ വിശ്വാസികളേ അല്ല. ആരിലാണോ ദൃഢമായ വിശ്വാസം ഇല്ലാതിരിക്കുകയും അനുസരണക്കേട് പ്രവർത്തിക്കുകയും ചെയ്യുന്നത്, അവരാണ് യഥാർത്ഥത്തിൽ നിഷേധികൾ. സൂറ അന്നംൽ ആയത്ത് 15 അള്ളാഹു പറയുന്നു, വജഹദൂ ബിഹ വസ്തൈഖനത്ഹ അൻഫുസുഹും ളുൽമം വഉലുവ. അതായത് അവരുടെ മനസ്സുകൾക്ക് ആ ദൃഷ്ടാന്തങ്ങളെ സംബന്ധിച്ച് ദൃഢവിശ്വാസമുണ്ടായിരിക്കെ തന്നെ അക്രമമായും അഹങ്കാരമായും അവർ അവയെ നിരാകരിക്കുകയാണുണ്ടായത്. യുഅ്മിനൂന ബിൽ ഗൈബ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അന്ധമായ വിശ്വാസത്തെയല്ല. അറബി ഭാഷയുടെ അടിസ്ഥാനത്തിലും ഈ അർത്ഥം ശരിയായതല്ല. മാത്രവുമല്ല, ഈ അർത്ഥത്തെ വിശുദ്ധ ഖുർആൻ ശരിവെക്കുന്നുമില്ല. യാതൊരു തെളിവുമില്ലാതെ വിശ്വസിക്കുന്നവരുടെ മേൽ വിശുദ്ധ ഖുർആൻ നിരന്തരം ആരോപണം ഉന്നയിക്കുന്നു. സൂറ നജ്മിലെ 24-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഇൻ ഹിയ ഇല്ലാ അസ്മാഉൻ സമ്മൈതുമൂഹ അൻതും വ ആബാഉക്കും മാ അൻസലല്ലാഹു ബിഹാ മിൻ സുൽത്താൻ ഇൻ യത്തബിഊന ഇല്ലല്ലന്ന വമാ തഹ്വൽ അൻഫുസ്. നിങ്ങളും നിങ്ങളുടെ പൂർവ്വപിതാക്കളും സങ്കൽപ്പിച്ചു വെച്ച ചില നാമങ്ങൾ മാത്രമാണവ. അവയെ സംബന്ധിച്ച് ഒരു തെളിവും അള്ളാഹു ഇറക്കിയിട്ടില്ല. ഊഹത്തെയും ദേഹേച്ഛകളെയും മാത്രമാണ് അവർ പിന്തുടരുന്നത്.
ഇസ്ലാമിന്റെ എതിരാളികൾക്ക് മേൽ വിശുദ്ധ ഖുർആൻ ആരോപണം ഉന്നയിക്കുന്നു. കാരണം യാതൊരു തെളിവും ഇല്ലാത്ത കാര്യങ്ങളെ നിഷേധികൾ പിന്താങ്ങുന്നു. സംശയമുള്ള കാര്യങ്ങളിൽ വിശ്വസിക്കുന്നതിൽ നിന്നും അള്ളാഹു വിശ്വാസികളെ തടയുന്നു. വിശുദ്ധ ഖുർആൻ പല ഭാഗങ്ങളിലും വിശ്വാസം തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കണം എന്ന് അടിവരയിട്ട് പറയുന്നു. സൂറ അഹ്കാഫിൽ 5-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, കുൽ അറൈതും മാ തദ്ഊന മിൻ ദൂനില്ലാഹി അറൂനി മാദാ ഖലഖു മിനൽ അർളി അം ലഹും ശിർക്കും ഫിസ്സമാവാതി ഇഅ്തൂനി ബികിതാബിൻ മിൻ ഖബ്ലി ഹാദാ ഔ അസറാത്തിൻ മിൻ ഇൽമിൻ ഇൻ കുൻതും സ്വാദിഖീൻ. പറയുക, അള്ളാഹുവിനു പുറമെ നിങ്ങൾ വിളിച്ച് ആരാധിക്കുന്നവയെ സംബന്ധിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഭൂമിയിൽ നിന്ന് എന്താണ് അവർ സൃഷ്ടിച്ചിട്ടുള്ളതെന്ന് നിങ്ങൾ എനിക്ക് കാണിച്ചു തരിക. അതല്ല, ആകാശങ്ങളിൽ അവർക്ക് വല്ല പങ്കുമുണ്ടോ? നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ ഇതിനു മുൻപുള്ള വല്ല ഗ്രന്ഥമോ അല്ലെങ്കിൽ വിജ്ഞാനത്തിന്റെ വല്ല ചിഹ്നമോ നിങ്ങൾ എനിക്ക് കൊണ്ടുവരിക. അതായത് തെളിവുകളില്ലാത്ത ഒരു കാര്യവും അള്ളാഹുവിൽ നിന്നുള്ളതല്ല. മോമിനിങ്ങളെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നു, അല്ലദീന ഇദാ ദുക്കിറു ബിആയാത്തി റബ്ബിഹിം ലം യഖിറു അലൈഹ സുമ്മം വഉംയാന. അവരുടെ നാഥന്റെ ദൃഷ്ടാന്തങ്ങൾ അവരെ ഓർമ്മപ്പെടുത്തുന്നതായാൽ ബധിരരും അന്ധരുമായി അവരതിനെ കൈകാര്യം ചെയ്യുകയില്ല. ചുരുക്കത്തിൽ അള്ളാഹു തെളിവുകളുള്ള കാര്യങ്ങളെ വിശ്വസിക്കാനാണ് കൽപ്പിച്ചിരിക്കുന്നത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വആലി മുഹമ്മദ്.